ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഫ്ലവർ പൊരി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ മസാല എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടുനോക്കാം.
അപ്പം ഇന്ന് നമ്മൾ കോളിഫ്ലവർ എങ്ങനെയാണ് പൊരിക്കുക എന്നാണ് കാണിക്കുന്നത്. നമ്മളെ കടയിൽ വരുന്ന കുറേ ആളുകൾക്ക് ഫ്ലവർ പൊരിച്ച് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇന്ന് ഫ്ലവർ പൊരിയാണ് നമ്മളെ കടയിൽ ചെയ്യാൻ പോകുന്നത്, അതാണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്ലവർ എങ്ങനെയാണ് നമ്മൾ ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണമെന്ന് കാണിക്കാൻ പോണേ. ഇതുപോലെ കട്ട് ചെയ്തത് മഞ്ഞൾ ഇട്ട വെള്ളത്തിൽ, മഞ്ഞൾ പൊടി ഇട്ട വെള്ളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി കട്ട് ചെയ്തിടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്കുള്ള മസാലകളൊക്കെ കൂട്ടുന്നത്. നമ്മൾ ഒരാളുണ്ട് ഇവിടെ, ഇയാളാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ള ആൾ. പറയ്, മസാലകൾ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ?
എന്ത്? മസാല എന്തൊക്കെയാ വേണ്ടേ?
ആ അതിക്ക് നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന, എഗ്ഗ് എല്ലാം അരച്ചെടുക്കണം. അപ്പോൾ എവിടെ ഉള്ളത്?
നല്ല തിരിച്ചടിക്ക്.
ഇവിടെ ഉണ്ടോ? ആ, എല്ലാം ഇവിടെ ഉണ്ടല്ലേ. അപ്പോൾ അതിലേക്കുള്ള മസാലകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് അവൻ പറയണത്, ഇവിടെ ഉണ്ടെന്ന് പറയണത്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, ഇത്തരം ഇലകൾ കട്ട് ചെയ്തിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്തരം ഐറ്റം സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ, മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗരം മസാല അതെല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കാശ്മീരി ചില്ലിയാണ്, കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഒരു കോഴിമുട്ട അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ലേശം ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ലേശം ചില്ലി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത് ഈ പരുവത്തിലാണ് അതിലേക്കുള്ള മസാലകൾ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള മസാലകളും മാവും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി നമ്മളിതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കോൺഫ്ലവർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിതിലേക്ക് എന്ത് ചെയ്യാണ്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഈ അരച്ച് വെച്ചിട്ടുള്ള മസാലകൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ഇതിലേക്കുള്ള മാവ് ഇതുപോലെ അടിച്ചെടുത്ത് സെറ്റാക്കി എടുക്കണം. ഇതുപോലെ ചെയ്തെടുത്ത ഈ ഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിനെ മൊത്തത്തിൽ എന്ത് ചെയ്യാം, അതിലൊന്ന് മാവിലൊന്ന് മുക്കിയെടുക്കണം. ഇതുപോലെ മാവും ഫ്ലവറും പാടെ ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇതുപോലെ നന്നായി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷമാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളെ മസാല ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഫ്ലവറൊക്കെ മിക്സ് ചെയ്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പൊരിച്ചെടുക്കാൻ പോവാണ് നമ്മളെ ഫ്ലവർ. ഇനി നമ്മളിത് ഒന്നിങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കും. ഫ്ലവർ പൊരി ഇവിടെ അങ്ങനെ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഫ്ലവർ കോരിയെടുക്കുകയാണ്.
ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കോരി വെച്ചിട്ടുണ്ട്. കണ്ടോ?
അപ്പോൾ ഇതുപോലെ മസാല തയ്യാറാക്കിയിട്ട് നിങ്ങളും ഒന്ന് ഫ്ലവർ പൊരിച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.